വീടിന്റെ കതക് കുത്തിപ്പൊളിച്ച് ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ ഒരു പവന്റെ സ്വർണ്ണമാലയും പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാവ് കവർന്നു. കൊല്ലം അഞ്ചലിലാണ് സംഭവം. അഞ്ചൽ അഗസ്ത്യക്കോട് SS മന്ദിരത്തിൽ സാംബശിവന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്.
Bhima building contractors, Anchal, Agasthikode.
രാത്രി 2 മണിയോടുകൂടി വീടിനകത്തെ കിടപ്പുമുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന സാംബശിവന്റെ ഭാര്യ ശൈലജയുടെ കഴുത്തിൽ കിടന്ന ഒരു പവന്റെ സ്വർണ്ണ താലിമാല വീടിനകത്ത് കയറിയ മോഷ്ടാവ് പൊട്ടിച്ചെടുത്തു. തുടർന്ന് മാല പൊട്ടിയതറിഞ്ഞ ശൈലജ ഭർത്താവിനോട് വിവരം പറയുകയും മാല പൊട്ടിപ്പോയതാകാമെന്നുള്ള കണക്കുകൂട്ടലിൽ ഇരുവരും ചേർന്ന് മുറിയിൽ മാല നോക്കിയെങ്കിലും മാല കിട്ടിയില്ല. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന മകനോട് മാല കാണാനില്ലെന്നുള്ള വിവരം പറയുകയും മകൻ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് രണ്ട് കിടപ്പുമുറിയിലെയും അലമാരകൾ എല്ലാം തന്നെ വലിച്ചു വാരിയിട്ടതിനു ശേഷം പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാവ് കവർന്നതായി അറിയുന്നത്. തുടർന്ന് അഞ്ചൽ പോലീസിൽ വിവരം അറിയിപ്പിച്ചു. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് അഞ്ചൽ പോലീസ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.